ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നിപ്പോൾ ഡ്രസ്സുകളൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു നൈറ്റിയൊക്കെ ഇട്ടേക്കുന്നത്. എനിക്ക് ഇന്നലെ സുഖമില്ലാതെ വന്നു.
സാധാ വീട്ടിലെ ഡ്രസ്സിന്റെ അകത്താണ് അല്ലേ?
അപ്പൊ ഇന്നലെ എനിക്ക് പെട്ടെന്ന് സുഖമില്ലാതെ വന്നു. ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയിട്ട് രാത്രിയിലാണ് വന്നത്. അപ്പൊ അവിടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ മെയിൻ ഡോക്ടർ ഇല്ല, ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ ഇല്ലാഞ്ഞത് കൊണ്ട് ഇന്നലെ പെരുന്നാളായതുകൊണ്ട് വേറെ ഡോക്ടറെ കണ്ടപ്പോൾ ഇനി നാളെ രാവിലെ എനിക്ക് പോകണം. അപ്പൊ എനിക്ക് തീരെ സുഖമില്ല. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കാനൊന്നും തീരുമാനിച്ചതല്ലായിരുന്നു. അപ്പൊ നമ്മളൊരാൾ ശകലം മത്തിപ്പുളി തന്നു. ആ മത്തിപ്പുളിയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിട്ടൊരു അര കിലോ ചാള മേടിച്ചിട്ടുണ്ട്. അപ്പൊ ആ ചാള കറി വെക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്നോർത്താണ് ഞാനിപ്പോ ഇത് പറ്റൂല്ലേലും ഞാൻ നിങ്ങളുമായിട്ടൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നോർത്താണ് ആ മത്തിപ്പുളി കാണിക്കാനൊക്കെ ഉണ്ട്.
മത്തിപ്പുളി കാണിക്കാന്ന് വിചാരിച്ചല്ലേ?
ഇപ്പൊ പണ്ടൊക്കെ ഉണ്ടായിരുന്നു.
പണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നല്ലേ
പണ്ട് ഇവിടെ ഈ പറമ്പിലും ഉണ്ടായിരുന്നു മത്തിപ്പുളിയൊക്കെ.
ഉം.
ഞങ്ങളിത് ഉപ്പും കൂട്ടി തിന്നുമായിരുന്നു പറിച്ച്.
മത്തിപ്പുളി അല്ലേ? അപ്പൊ മത്തിപ്പുളി മത്തിപ്പുളി എന്ന് പറയണല്ലോ, മത്തിപ്പുളി ഒന്ന് കാണിച്ചേക്കാം.
ആ ഭയങ്കര പുളിയാ.
ദേ ഇതാണ് മത്തിപ്പുളി എന്ന് പറയുന്ന സാധനം.
ആ നമ്മളാര് തന്നതാണ്.
അപ്പൊ
അപ്പൊ ഈ മത്തിപ്പുളി കൊണ്ട് കറി വെക്കുന്ന നിങ്ങൾക്ക് നോക്കുന്നത് നമുക്ക് വീഡിയോ ഇടാമെന്നോർത്താണ് ഞാനിപ്പോ തുടങ്ങുന്നത്. പറ്റൂല്ലേലും
സത്യത്തിൽ നമ്മളിത് കഴി ഉണ്ടാക്കി കഴിക്കാനായിരുന്നു, പക്ഷേ എങ്കിൽ പിന്നെ നമുക്ക് ഇത് എപ്പോഴും കിട്ടത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട്
കിട്ടാനില്ല. പണ്ട് ഈ പറമ്പിലും ഉണ്ടായിരുന്നു. പണ്ട് മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു.
മത്തിപ്പുളി അല്ലേ
ആ ഞങ്ങൾ പറിച്ചത് ചെറുതായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ഉപ്പും കൂട്ടി പൊളിച്ച് നല്ലൊരു പുളിയാണ് ഇതിന്.
തിന്നും.
അതിനാണ് മത്തിപ്പുളി എന്ന് പറയുന്നത്. മത്തി വയ്ക്കാനേ കൊള്ളാവുള്ളൂ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ നാമ്പലയുണ്ടല്ലോ, ഇതിന്റെ ഇല, ഇതിന്റെ മത്തിപ്പുള്ളിയുടെ ഇല കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ആ ചമ്മന്തി അരക്കാൻ
അപ്പൊ അതൊരു ദിവസം നമുക്ക് വേറെ ദിവസം കാണിക്കാം അല്ലേ മേ?
കാണിക്കാം. എൻ്റെ അസുഖമൊക്കെ മാറട്ടെ.
അപ്പൊ അതെ, നമ്മുടെ മത്തിപ്പുളി ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്,
മത്തിപ്പുളി എങ്ങനെ പൊളിച്ചെടുക്കുന്നത്?
കാണിച്ചാമേ.
ആ
ആ ഇങ്ങനെ. അപ്പൊ പൊളിച്ചെടുക്കുമ്പോ ഇതിന്റെ അകത്ത് കണ്ട ഒരു അരി, ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇട്ടാ മതി കിളുക്കാനായിട്ട് അല്ലേ?
അകത്തിന് വലിയൊരു അരിയുണ്ട്. മത്തിപ്പുളിയെക്കാട്ടി വലിയൊരു അരിയാ. ആ ഇതിന്റെ അരി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് തന്നവരെ നമുക്ക് രണ്ട് അരി മേടിച്ച് പൊളിച്ചിടാം അടുത്ത കൊല്ലത്തെ.
അപ്പൊ ഇത് കഴിക്കാൻ കൊള്ളത്തില്ല, കഴിക്കാൻ ഇല്ല.
ആ അത് കൊള്ളൂല്ല.
ഇത് കായാണ്, ഇതിന്റെ ഇത് പാകാനുള്ളതാണ്. പൊളിക്കുന്ന അമ്മ കാണിച്ചാൽ പൊളിക്കുന്ന ആ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുത്താൽ മതി അല്ലേ?
പൊളിച്ചെടുക്കാം.
അപ്പൊ ഇങ്ങനെ മൊത്തം പൊളിക്കണം അല്ലേ?
അരി ഇട്ടാ കൊള്ളൂല്ല.
അരി ഇട്ടാ കൊള്ളത്തില്ല. അപ്പൊ ഈ മത്തിപ്പുളിക്ക് നമ്മൾ വാങ്ങിച്ചേക്കുന്ന എന്താന്ന് വെച്ചാൽ അര കിലോ മത്തിയാണ് കേട്ടോ.
ചാള നെയ് മത്തിക്കുഞ്ഞ്.
മത്തിപ്പുളിക്ക് ആ അര കിലോ മത്തി വാങ്ങിച്ചിട്ടുണ്ട്.
ആ
അത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഒപ്പം നമ്മൾ മത്തിപ്പുളിയും എടുക്കുന്നുണ്ട്. ഇതിന്റെ അരപ്പൊക്കെ നമുക്ക് പയ്യെ കാണാം അല്ലേ?
ആ
ഇതൊന്ന് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് അരപ്പൊക്കെ കാണാം.
ഈ മത്തിപ്പുളിയോട് നമുക്ക് മീൻ മാത്രമല്ല വെക്കാൻ, പല കറികളും വെക്കാം. അത് നമുക്ക് പിന്നാലെ കാണാം. ഇപ്പൊ ഞാൻ മത്തിപ്പുളി മൊത്തം പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ കഴുകി വൃത്തിയാക്കണം.
പൊളിച്ചത് ഇത്രയുണ്ട് പൊളിച്ചത് അല്ലേ?
ആ ഇത്രയുണ്ട്. ആ
ഇത് ശരിക്കും കണ്ടോണ്ടല്ലോ അമ്മേ, ഈ സ്ട്രോബെറി ഒക്കെ പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ അല്ലേ?
ആ ആ
സ്ട്രോബെറിയുടെ ഒരു സ്റ്റൈൽ പോലെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളിപ്പോ പൊളിച്ചോള്ളൂ, ഇനി ഇത് കഴുകണം അല്ലേ?
കഴുകി കഴുകി വൃത്തിയാക്കണം. അപ്പൊ നമുക്ക് വെള്ളത്തിലോട്ട് ഇടാം കഴുകാൻ.
അപ്പൊ നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനിനകത്ത് കുറച്ച് മല്ലിപ്പൊടി, പച്ചക്കായിരുന്നു, മല്ലിപ്പൊടി ഒന്നും വറക്കുന്നില്ല നമ്മൾ പച്ച.
ഓ, ഇത് അങ്ങനെ കറി വെക്കുന്നല്ലേ?
ആ, ഇതങ്ങനെ കറി വെക്കുന്നത്. സ്വല്പം മഞ്ഞപ്പൊടി, സ്പൂണെന്ന് പറഞ്ഞാൽ ശകലം മഞ്ഞപ്പൊടി മതി. മീൻ കുറച്ചല്ല ഉള്ളു, അപ്പൊ നമുക്കെല്ലാം കുറേശ്ശെ മതി. അത്
മുളക് പൊടി ഇപ്പൊ തന്നെ ഇടുവാണോ അമ്മേ?
ആ മുളക് പൊടി ഇട്ട് അടുപ്പേ വെക്കാൻ പോകും. മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി മതി. ഉം. എന്നിട്ട് നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു സ്പൂൺ പച്ചമുളക് പൊടി മതി നമുക്ക്.
മുളക് പൊടി ഒന്നിട്ടു, പച്ചമുളക് നാലെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം. അര എടുത്തിട്ടുണ്ട്. ആ, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, സ്വല്പം മഞ്ഞപ്പൊടി ഇട്ടു. അപ്പൊ ഇനി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് അടുപ്പേ വയ്ക്കാം.
അടുപ്പ് വെക്കാം അല്ലേ?
ഉം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടു,
ഇപ്പൊ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പ് ഇട്ടു അല്ലേ?
ഉപ്പും ഇട്ടു, ശകലം കറിവേപ്പിലയും കൂടെ. കറിവേപ്പില എല്ലാം തീർന്നു പോയി നമ്മുടെ.
കറിവേപ്പിലയിലൊക്കെ രോഗം ബാധിച്ചേക്കും അല്ലേ? ഒരു പുഴു പോലെ പ്രാണി വന്നിട്ട് കറിവേപ്പിലയൊക്കെ കേടായി പോവാ നമ്മുടെ.
ഉം.
ഒത്തിരി കറിവേപ്പില ഉണ്ടായിരുന്ന കാര്യം പറഞ്ഞല്ലേ.
അപ്പൊ ഇനി നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പേ വെക്കാം. ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക വേണം. ഇനി നമ്മളിത് അടുപ്പേ വയ്ക്കുക. വെച്ച് തിളച്ച് ഒന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് അടുപ്പേ വെക്കാം ഇനി ഇത്. അപ്പൊ നമ്മളിത് തേങ്ങായും ചുവന്നുള്ളിയും കൂടെ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പോലെ ഒന്ന് അരയണം, മഷി പോലെ അരയണം.
അപ്പൊ നമ്മുടെ മീൻ നന്നായിട്ട് ഇപ്പൊ തിളച്ചിട്ടുണ്ട് അല്ലേ അമ്മേ?
ഉം.
ഈ സമയത്ത് പുളി ഇടാലോ അല്ലേ?
പുളിയിടാം.
അപ്പൊ ഇപ്പൊ ഞാനാണ് കേട്ടോ അമ്മേനെ കുക്കിങ്ങിന് അസിസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും. കാരണം വെച്ചാൽ അമ്മയ്ക്ക് ഒട്ടും വയ്യ, അപ്പൊ അതുകൊണ്ട് പറയാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സമയത്ത് പുളി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ, ഇങ്ങനെ വെറുതെ ഇട്ടാൽ മതിയല്ലോ അല്ലേ അമ്മേ?
ഉം, ഉം, ഉം,
മൊത്തം അങ്ങിടാം അല്ലേ? ഇനി വീണ്ടും അടച്ചു വയ്ക്കാനമ്മ.
ഉം. നമുക്കിതൊന്ന് ഇളക്കാം. ഇതൊന്ന്
ഇളക്കാൻ ഒത്തിരി ഇളക്കണ്ട, ഒന്ന് പയ്യെ ഒന്ന് പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് താത്തി വെച്ചാൽ മതി അല്ലേ?
താത്ത് വെച്ചു. ഉം.
ഇനി വീണ്ടും അടച്ചു വെക്കണമേ.
അടച്ച് വയ്ക്കുക കേട്ടോ.
അപ്പൊ അടച്ച് വീണ്ടും വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവട്ടെ അല്ലേ?
ഉം.
നമ്മുടെ മത്തിപ്പുളി ഇട്ട മത്തി അങ്ങനെ ഏതാണ്ട് പുളി ഏതാണ്ട് വെന്തിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഇനി ഈ സമയത്താണ് നമ്മൾ തേങ്ങ ചേർക്കാൻ പോകുന്നത്. അപ്പൊ നന്നായിട്ട് നല്ല മഷി പോലെ അരച്ച തേങ്ങയാണ്. ഇപ്പോഴാണ് അമ്മ ഇനി പച്ചമുളക് ഇടുന്നത്.
ഉം.
അപ്പൊ പച്ചമുളകും കൂടെ ഇടുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള ചട്ടിയൊക്കെ നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീൻകറി അങ്ങനെ തേങ്ങ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പൊ ഈ തിളയ്ക്കുന്ന ഈ സമയത്ത് നമ്മൾ കടുക് പൊട്ടിക്കാനുള്ള പാത്രം അടുത്ത അടുപ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ കടുക് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിനകത്ത് ഉള്ളി ചുവന്ന ചുവന്ന മുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും കരിവേപ്പിലയും കൂടി ഇടാൻ പോവുകയാണ്. മീൻ നമ്മുടെ ഇങ്ങനെ അടുപ്പിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചേക്കുക നമ്മൾ. അപ്പൊ നമ്മൾ കടുക് പൊട്ടൊക്കെ താളിച്ചതാണ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതോടെ നമ്മളെടുത്ത് കറിക്കകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്.
ഇപ്പൊ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഉം ഉം. കടുക് പൊട്ടിച്ചല്ലേലും കറിക്കകത്ത് വരുന്ന.
നമ്മള് മാങ്ങയിട്ട് മുളക് മീൻകറി വെക്കുന്ന രുചി അല്ല ഇതിനല്ലേ.
അല്ല അല്ല,
എന്നുവെച്ചാൽ ചാറ് ടേസ്റ്റ് ചെയ്താൽ പുളിയിട്ട് വെക്കുന്ന ടേസ്റ്റും അല്ല, മാങ്ങയിട്ട് വെക്കുന്ന ടേസ്റ്റും അല്ല, വേറൊരു ടേസ്റ്റാണ്. പിന്നെ വെന്തപ്പോഴേക്ക് നമ്മുടെ പുളിയുടെ നല്ല സ്ട്രോബെറി നിറത്തിലുണ്ടായിരുന്ന പുളിയുടെ കളറൊക്കെ മാറിപ്പോയി അല്ലേ?
വെള്ള കളറായി.
ആ അത് അതിലേക്ക് ഇറങ്ങി ആ പുളിയുടെ ആ കളറൊക്കെ.
ആ
നമ്മുടെ കറി എന്തായാലും റെഡി ആയിട്ടുണ്ട് അല്ലേ അമ്മേ?
ഉം.
അപ്പോൾ അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കറി ഇരിക്കുന്നത്.
പിന്നെ നമ്മൾ ചോറുണ്ണാൻ പോവുക.
ഒരു പച്ച തേങ്ങ അരച്ച കറി ഇതല്ലേ.
ഉം.
വളരെ സിമ്പിളാണ് കേട്ടോ, ഒരു പാടുമില്ല, പെട്ടെന്ന് വെക്കാം.
പെട്ടെന്ന് വെക്കാം. അപ്പൊ നമ്മുടെ അതേ മത്തിപ്പുളി ഇട്ട മീൻകറി വെച്ച് ആളെ മത്തിക്കറി വെച്ച് മത്തിപ്പുളി മത്തിക്കറിയും കൂടാണ്. അപ്പൊ നല്ല അടിപൊളി കറിയാണ് കേട്ടോ, നല്ല രുചിയുണ്ട്.
അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഈ മത്തി പുളിയുടെ ഈ പുളിയില്ലേ, ഇത് കഴി അല്ല ചുവന്ന മതി, ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്, ഞാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
അതിന്റെ ചുവപ്പ് കളറങ്ങ് മാറി
നമ്മള് മാങ്ങ കഴിക്കുന്ന ടേസ്റ്റോ പുളിയിട്ട മീൻകറി കഴിക്കുന്ന ടേസ്റ്റോ അല്ല, ഇതിന് വേറൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ എന്തായാലും നമ്മളിത് ചോറുണ്ണാനായിട്ട് കുറച്ച് ആ ചോറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
തുടങ്ങുവാണ്.
അപ്പൊ ലേശം അല്ലേ മീൻകറിയും കൂട്ടി നമുക്കൊന്ന് കഴിക്കാം.
അപ്പൊ വിളമ്പ
ഞാനൊന്ന് ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കിയായിരുന്നു. മതി, കുറച്ച് മതി. അതെ അമ്മയൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ടമ്മ?
നല്ല രുചിയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്
അപ്പൊ നിങ്ങൾ ഇതുപോലെ എവിടെയെങ്കിലും മത്തിപ്പുളി കിട്ടുവാന്ന് പറഞ്ഞാൽ മത്തിയെ വെക്കാൻ കൊള്ളാവുള്ളൂ കേട്ടോ, വേറെ മീനൊന്നും കൊള്ളൂല.
അമ്മ.
മത്തി
മറ്റേ ഇത് മറ്റേ നെത്തോലി കൊള്ളാവോ?
വേറെ ഒന്നും കൊള്ളൂല.
കൊഴുവ
മത്തിപ്പുളിയാക്കി മത്തി ഇട്ടാ വെക്കാറുള്ളത്. അപ്പൊ ഈ മത്തി ഇട്ട് കറി വെക്കണം.
അതിനാണ് ടേസ്റ്റ്.
നിങ്ങൾ എവിടെയെങ്കിലും ഇട്ട് കിട്ടുമ്പോ കിട്ടുവാണെങ്കിൽ മിക്കവാറുള്ള വീടുകളിലൊക്കെ ഉണ്ട് ഈ മത്തിപ്പുളി. അപ്പൊ നിങ്ങൾ ഇതുപോലെ മത്തിപ്പുളി ഇട്ടിട്ട് മത്തിക്കറി വെച്ച് നോക്കണം. അപ്പൊ അറിയാം അതിന്റെ രുചി.
പിന്നെ വേറൊരു കാര്യമുണ്ടമ്മേ, ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന സാധന.
അപ്പം ഇല്ലാണ്ടായിക്കൊണ്ട് പോവുക.
അല്ലെ?
പഴയ കാലത്തുള്ളവർക്ക് ഇത് അറിയാവുള്ളൂ.
അത് അത് തന്നെ.
ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇതൊന്നും അറിയാനും വയ്യ.
ഇനി മീൻകറി വെക്കാൻ മാത്രമല്ല, മറ്റ് പല ഐറ്റംസും ഇത് വെക്കാം.
പല കറികളും ഇതുകൊണ്ട് വെക്കാം.
അപ്പൊ അതൊക്കെ നമുക്ക് വഴിയെ വഴിയെ നമുക്ക് കാണാം. ഒന്നുമില്ല, ഇത് വെറുതെ പറിച്ചിട്ട് ഉപ്പും കൂട്ടി തിന്നാനും അതീവ രുചിയാണ്.
അയ്യോ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ എന്തോരം തിന്നുമായിരുന്നു ഉപ്പും കൂട്ടി.
ഉപ്പും കൂട്ടി തിന്നാം. അങ്ങനെ പല രീതിയിൽ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ എന്തായാലും അന്യം നിന്ന് പോകുന്ന ഈ മത്തിപ്പുളി എവിടെയെങ്കിലും കാണുവാണെങ്കിൽ നിങ്ങൾ നട്ടുപിടിപ്പിക്കാനായിട്ട് മറക്കരുത് അല്ലേ?
ആ അപ്പൊ
പിന്നെ ഇതിന് വേറെ രഹസ്യം കൂടിയുണ്ട്. ഇത് കൊളസ്ട്രോളിനെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അതിന്റെ ടെക്നിക്കലി കാര്യങ്ങളെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. അപ്പൊ എനിക്ക് എന്നോടിത് നമുക്ക് ഈ മത്തിപ്പുളി തന്ന ആള് തന്നെ പറഞ്ഞു ഇത് കൊളസ്ട്രോളിനെ നന്നായിട്ട് കുറയ്ക്കുന്ന ഒരു വിഭവമാണ് ഈ മത്തിപ്പുളി എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും മത്തിപ്പുളി കാണുകയാണെങ്കിൽ നടുക. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക അല്ലെ, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമുക്കിപ്പോ അവര് തൈ നമുക്കിപ്പോ അവർ ഉണങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എന്റെ മത്തിപ്പുളിക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.